ഒരാള്
ഞാൻ ഈ മരത്തമ്മ വിചാരിച്ചിട്ടാ നോക്കിയിരുന്നത്.
ഉം വല്ലാത്ത കിളിയായി പോയി.
അതല്ലേ ഞാൻ പറഞ്ഞ കിളിന്ന്. നിനക്ക്
ഈ സൈഡിൽ ഒന്നും കൂടി കറങ്ങാണ്ട്. പിന്നെ അതാ നമ്മൾ ആടന്ന വന്നത്. അത്രയും തോനെ നടന്ന് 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 വന്നു. Good morning, welcome to my new video. അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഖത്തറിക്കുള്ള യാത്ര ഇങ്ങനെ തുടങ്ങാണ്ട് പോവാണ്. കണ്ടില്ല, ഇന്നത്തെ രണ്ട് വണ്ടി ഇന്നലത്തെ ടീംസ് തന്നെ നമ്മളൊപ്പം ഉണ്ട് കേട്ടാ. നമ്മളെ ഫിദ, നമ്മളെ ഷാ, രണ്ടാളുണ്ട്. ഇപ്പം ഇന്ന് വന്നിരിക്കണത് രാവിലെ തന്നെ ടോയ് ട്രെയിൻ കയറാനാണ്. അപ്പോൾ കുറച്ച് വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ കണ്ടൊരു വ്യൂ പോയിന്റ് നല്ലൊരു പേരാണ്, അത് പേര് ഞാൻ പറയണില്ല. ഒരു ട്രെയിൻ വരും, ടോയ് ടോയ് ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു വിഷ്വൽ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ കിടക്കാം.
हाँ, अभी वीडियो चालू करो, अभी गाड़ी आए, आप इधर खड़े रहो सब जन, ऐसे वीडियो आएगा अच्छा।
അഭി
आप इधर खड़े रहो ऐसा, आप वीडियो निकालो।
okay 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 okay. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഫോഗായി. Thank you ഭയ്യ. കുറച്ച് ആകെ ഫോഗായിട്ടാ. നല്ല മഴ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും താഴത്ത് ചെന്ന് നോക്കട്ടെ, ആ പോയിന്റിലെത്തിയിട്ട് കാഴ്ചകൾ എന്താ പാട് നോക്കട്ടെ. അവിടെ തീരെ മറ്റൊരു സിംഹവാലൻ കുരങ്ങനെ ഇവർ രണ്ടാളും വെറുതെ വിട്ടിട്ടില്ല. എവിടെ കണ്ടാലും അറ്റിങ്ങളെ ഫോട്ടോ എടുക്കും. എന്താണ് ഇപ്പൊ ഇതിമെന്ന് കാണണ്ട, അതിന് ഓരോ പേരിട്ട് ചെയ്തിട്ട് ശാരദ, ഭവാനി, ഗീത എന്നൊക്കെ പേരിട്ട് ചെയ്തിരിക്കണ്ടാ.
അങ്ങനെ വിളിക്കണം, ശാരദേച്ചി
എന്നിട്ട് നേരത്തെ ഒന്ന് ശാരന്റെ മേത്തേക്ക് എന്തോ വായി കൊണ്ട് രക്ഷപ്പെട്ടേ. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ പേര് വിളിച്ച്.
ചേച്ചി സാധനം വരുന്നു പണ്ടാര്.
ഒക്കെ പിന്തിരിഞ്ഞിരിക്കണ ഒരു ശല്യം കൊണ്ട്. അതാ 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 അത് വരെ വരെ രണ്ട് കൂട്ടരും പേടിച്ച്
കിട്ടി കിട്ടി അവന് കിട്ടി.
കിട്ടി കിട്ടാണ് കിട്ടിയില്ല. എനിക്ക് സമാധാനായി. ഇന്ന് ടോയ് ട്രെയിൻ ഇവിടെ നിന്ന് കയറാൻ പറ്റുമെന്ന് തോന്നണില്ല. ഭയങ്കര ക്യൂ ആണ്. അല്ല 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 അതിനെ പൂസി ഇതൊക്കെ അതിനുള്ള ക്യൂ ആണ്. നമ്മൾ ഇന്നലെ വന്നപ്പോ അത്ര ആളുണ്ടായിരുന്നില്ല. ഇന്ന് വീക്ക് ഡേ വീക്കെൻഡ് ആയതുകൊണ്ട് അതിനെ കണ്ട് പേടിച്ചൂടെ പരി. വീക്ക് ഡേ ആയതുകൊണ്ട് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല ആളുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാര്യം ഇതൊക്കെ ഉദാഹവാന്ന് പറഞ്ഞ പോലെ ആയി. എന്തായാലും ടോയ് ട്രെയിൻ കയറിയിട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പം ചിലപ്പോൾ ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിൽ നിൽക്കുന്നുണ്ട്. എന്താ പാടെന്നറിയില്ല. ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഇയാളൊരു പ്രോപ്പർട്ടി ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകണം. മൂപ്പര് നമ്മളോട് വീഡിയോ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ്. അപ്പം റൂം ഫ്രീ കിട്ടുമോ എന്ന് ഞാനും ചോദിച്ചിരിക്കണേ. അപ്പം ചായ തരാമെന്ന് പറഞ്ഞിരിക്കണേ. ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് ആ ചായ കിട്ടുള്ള പ്രതീക്ഷയിലാണ്.
റൂമ് കണ്ടില്ലല്ലോ, ചായ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയില പോണു. ചായ നല്ല ചായ.
റൂമില്ലെങ്കിലും ചായ തരാൻ പറഞ്ഞിരിക്കണേ. ആ അപ്പോൾ റൂം കണ്ടു നോക്കിയതിന് ശേഷം സംസാരിക്കാന്നുള്ള പ്ലാനിലാണ്.
എന്താണ് മൊബൈല് ഉള്ളിലെത്താനോ?
അപ്പോൾ ഫ്രീ കിട്ടാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ ആക്സിഡൻറ്റ് കൊണ്ട് വലിയ വിഷയമൊന്നും ഇല്ലല്ലോ എന്ന കൺസെപ്റ്റിലാണ് ഞങ്ങളും. അപ്പോൾ എന്നിട്ട് റൂം ചെന്ന് നോക്കട്ടെ. ഫോട്ടോ കാണിച്ച കല കിട്ടില്ല റൂമാണ്. നമ്മൾ വന്നപ്പോൾ അതേപോലെ തന്നെ നമുക്ക് പറ്റിക്കൽ പറ്റിയൊക്കെ പറ്റിക്കലല്ല, വിട്ടുപോയതാണ്. വന്ന റൂമല്ല കിട്ടിയത്. പിന്നെ എ സി വർക്ക് ചെയ്തിരുന്നില്ല. അപ്പോൾ അങ്ങനെ ട്രാപ്പ് പറ്റിക്കണം. അപ്പോൾ അറിയാതെ വരികയെന്നുണ്ടെങ്കിൽ വിഷയങ്ങളാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും റൂം കണ്ടോക്കാം, നല്ല വ്യൂ ഒക്കെ.
ആ ഷാഹിദ് ഭായിനൊന്ന് പോയി കാണണം.
ഷാ ഷാഹിദ് ഭായ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു മൂപ്പരെ. നമ്മൾ ബാർഗൈൻ ചെയ്തിട്ടില്ല, നമ്മൾ ആ ടൈമായിരുന്നു. അതുകൊണ്ട് നമുക്ക് റൂം മസ്റ്റ് ആയിരുന്നു. അങ്ങനെ വന്നേ. നമുക്ക് ഇതിന് മുന്നേ ഇതിന് വന്ന എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ആ കുട്ടികളുകൊണ്ട് ഞങ്ങൾ റൂം എടുത്തേണ്.
കുട്ടിയുള്ളോണ്ടാണ് ആ റൂമിൽ.
എന്തായാലും ഇവിടുത്തെ റൂം ചെന്ന് നോക്കട്ടെ, എന്താ പാട് നോക്കിയിട്ട് ഞാൻ എൻ്റെ ഫീഡ്ബാക്ക് പറയാം. അങ്ങനെ നിങ്ങൾ വരികയാണെന്ന് നിങ്ങൾക്ക് ഉപകരിക്കും ആർക്കെങ്കിലും. ആണ് ആ ബായിൻ്റെ പ്രോപ്പർട്ടി കേട്ടോ. നമ്മളെ കൂടെ വന്ന ആൾക്കാർ തന്നെയാണ്. ഒരു ഊഞ്ഞാലുണ്ട്, കൊച്ചുകുട്ടി ഫ്രീ ആട്ടോ അവിടെ ഉള്ളതിന്. പിന്നെ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് വ്യൂ. രാവിലെ റൂമിൽ നിന്ന് നോക്കിയുള്ളൊരു വ്യൂ ആണിത്. എന്താ അടിപൊളി വ്യൂ കേട്ടോ. ഇതൊരു മൗണ്ടെയിൻ ആണ്. കറക്റ്റ് എനിക്കറിയില്ല, സ്കെച്ചസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. അത് ആ വ്യൂസിൻ്റെ ആ കറക്റ്റ് പ്രോപ്പർലി നമുക്ക് കിട്ടും ഇവിടുന്ന്. വിൻഡോ ഇതാണ് റൂം. റൂം തുറന്നുള്ള വിഷ്വലാണത്. കിഡിലെ വ്യൂ കേട്ടോ. ഇന്ന് എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കട്ടെ. ഇവരെ വീട് ഇത് തന്നെ കേട്ടോ. ഇതിൻ്റെ മുകളിലും ഇവർക്ക് പ്രോപ്പർട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗ്രൂപ്പൊക്കെ ആയി വരികയെന്നുണ്ടെങ്കിലും ഇവർ അക്കോമഡേഷൻ പോസിബിൾ ആണെന്നാണ് പറഞ്ഞത്. കണ്ടാ അതിൻ്റെ അത്രയും വ്യൂ പീക്ക് കാണപ്പെടുന്നത്.
ഓ സുഖിച്ചങ്ങിരിക്കുക.
അതാ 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 പാത്തോ
അതൊരു ഊഞ്ഞാലിട്ടില്ലേ?
നമ്മളെ റൂമിൽ നിന്നുള്ള വ്യൂ. ഓ, ഇതിൻ്റെ മുന്നിലൊന്നും കാണില്ല. കിഡില്ലൻ കോടിറങ്ങിയിട്ട് എന്താ രസം എന്നറിയാ. തണുത്ത് ഇപ്പം മഴ പെയ്യും ഒരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഇപ്പം ഇവിടെ മഴ കിട്ടാ. ഞാൻ റൂം ക്ലീനിങ്ങിലൊക്കെ ഇരുന്നവർ, അതുകൊണ്ട് പിന്നെ ലൈറ്റ് പിന്നെ അതിൻ്റെ ഉള്ളിൽ മഴ വന്ന് പോയി. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് റൂമിൻ്റെ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. റൂം കാര്യങ്ങളൊക്കെ പാടുള്ള രണ്ട് റൂംസായിട്ട് വരുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ലെങ്തിയുള്ള ബെഡ് കാര്യങ്ങളൊക്കെ പാടുള്ള റൂമുണ്ട്. പിന്നെ ഇവിടെ നിലത്ത് ഇപ്പോൾ തുടച്ചതാണ്, അപ്പോൾ ചളി ഉണ്ടാവും ചവിട്ടിയാൽ. പിന്നെ ഒരു എൽ ഇ ഡി ടി വി വരുന്നുണ്ട്, സൈഡിലൊരു മിറർ വരുന്നുണ്ട്. ടോയ്ലറ്റും അല്ല സോറി ടോയ്ലറ്റും വാഷ്റൂമും രണ്ട് രണ്ടായിട്ടാണ് വരുന്നത്. കുളിക്കാൻ ഷവറും ബാത്റൂമും രണ്ട് രണ്ടായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ട്രോഫിയാണ്. പിന്നെ വെള്ള വേറൊരു ബെഡ്റൂമാണിത്. ആണ്ടാ പാത്ത ആ പാത്തുക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട് നമ്മളെ. ഇതിലും ഇതിൽ എ സി ഇല്ല കേട്ടാ.
പക്ഷെ നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ട്, നല്ല അടി കുഷനായിട്ടുള്ള ബെഡാണ്.
നല്ല തണുപ്പുണ്ട്.
പിന്നെ ഇതിൽ എ സി ഉണ്ട്, കോമൺ ഒരു എ സി ഉണ്ട്. പക്ഷെ തണുപ്പുള്ള ഏരിയയാണ് അത്യാവശ്യം നല്ല കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തി, ക്ലീനിങ് ആൻഡ് അടിപൊളി ഇതാട്ടോ ബാത്റൂമൊക്കെ. നമ്മൾ കഴിഞ്ഞ ദിവസം നിന്നതിൻ്റെ ആ പ്രോപ്പർട്ടിനെ പോലല്ല, അത്യാവശ്യം നല്ല വെൽ മെയിൻ്റെനൻസ് ആയിട്ട് കൊണ്ടുനടക്കുന്നതാണ്. പിന്നെ ഇവരെ ഫുഡും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി റേറ്റ് ഒന്നുമില്ല, നോർമലി റേറ്റ് തന്നെ ഉള്ളൂ. ചിലയിടത്ത് നമ്മൾ ഇന്നലെ കഴിച്ചിടത്തൊക്കെ നല്ല റേറ്റാണ് ഫുഡ്. മീൻസ് ടൂറിസ്റ്റ് സ്ഥലമാണ്, അതുകൊണ്ട് അതിൻ്റെ വില ഉണ്ടാവും. അതുകൊണ്ട് അതല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ വെച്ച് കമ്പയർ ചെയ്യുന്ന ടൈമിൽ ഇവിടുത്തെ റേറ്റ് പൊതുവേ കുറവാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ അത് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് കൂടി ഉണ്ട്, ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാൽ കണ്ടു കണ്ട് ഇങ്ങനെ അവിടുത്തെ വ്യൂവും കണ്ട് ഇങ്ങനെ ഇരിക്കാം, കിട്ടില്ലല്ലേ. അപ്പോൾ ഞാൻ നമ്പർ കാര്യമൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോ താഴത്തും കൊടുക്കുന്നുണ്ട്. വരികയെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വർത്താണ്, അടിപൊളിയാണ്, പക്ക നല്ല അടിപൊളി ഫ്രണ്ട്ലി ആട്ടോ എല്ലാവരും. ഇത് മുന്നേ നിന്നും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷെ നേരത്തെ മുന്നേ നിന്ന് ഇതേപോലെ എ സി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിന്നത്. പക്ഷേ എ സിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഉച്ച ടൈമിലൊക്കെ നിന്നിടത്ത് അത്യാവശ്യം ഉച്ച ടൈമിൽ ചൂടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല തണുപ്പാണ് ഈ ഏരിയയിലൊക്കെ. പക്ഷേ എ സി ഓണാക്കി തന്നില്ല, മീൻസ് അവർ വന്നില്ല എ സി ഓണാക്കാൻ, അതിൻ്റെ ഓണർ അതിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിഷയം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ ഓണർ തൊട്ടപ്പുറത്ത് റൂം തന്നെയാണ്. നമുക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും പറയാം. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ആളെ വരെ ഇവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. വേറെയും പ്രോപ്പർട്ടി ഉണ്ടെന്ന് അവർ പറഞ്ഞതിന് മുകളിൽ ഞാൻ അതും കൂടി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പുറത്തേക്ക് പോകണേ. ഇനി ഇവിടെ ഒരു മങ്കി പോയിന്റ് ഉണ്ട്. മങ്കി പോയിന്റ് പിന്നെ വാട്ടർഫാൾസ് അതൊക്കെ കാണാൻ പോകുന്നുണ്ട്. ഇനി Food എന്തായാലും ഇവിടുന്ന് കഴിച്ചാൽ മതിയല്ലോ, പുറത്ത് Food കഴിക്കേണ്ട കാര്യമില്ല, പൈസ ലാഭമാണ്. അപ്പോൾ ആ ഒരു ട്രിക്കും കൂടി കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും മങ്കി പോയിന്റ് കണ്ടിട്ട് ഇനി അതിൻ്റെ കാഴ്ചകളായിട്ട് ഞാൻ വരാം. അതായത് Food കഴിക്കട്ടെ ഏതായാലും. ഓക്കെ, വാങ്ങി വിളിക്കുന്നു. അങ്ങനെ ദാ ഈ മൂന്ന് പ്രേതങ്ങളെ കൂടെ ഞാൻ പോവുകയാണ്. പുറത്ത് നോക്കട്ടെ, രാവിലെ തുടങ്ങിയ മഴ റൂമിൽ കയറിയതിന് ശേഷം മഴ നിന്നിട്ടില്ല.
ഞങ്ങളൊരു ചെകുത്താന്റെ കൂടെ
കണ്ടില്ലേ മുന്നത്തെ വ്യൂ നേരത്തെ കാണിച്ചെന്ന് കേട്ടോ.
നമ്മളൊരു വേട്ടാവളിയന്റെ കൂടെ പോവുകയാണ് ഗൈസ്.
നല്ല മഴ പെയ്ത് തന്നപ്പോൾ കണ്ടില്ല, അടിപൊളിയായിക്കണേ. എന്തായാലും ഇനി മുകൾക്ക് ചെന്നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഫോറസ്റ്റും, ഫോറസ്റ്റ് അല്ല, ആ വാട്ടർഫാളും മങ്കി പോയിന്റും കൂടി ചെന്ന് നോക്കാം ഏതായാലും. അപ്പോൾ മുകളിലേക്ക് പോകാം, അതാണ് ഇന്നത്തെ പ്ലാന്. നല്ല മഴ നിന്നിട്ടോ, അപ്പം മഴ നിന്ന് ഫുഡൊക്കെ അടിച്ച് സെറ്റായി.
പുതിയ റെയിൻകോട്ട്
ചെന്നോക്കടാ, എൻ്റെ പുതിയ റെയിൻകോട്ട് ഉദ്ഘാടനം കൂടി നിന്ന്. അങ്ങനെ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കട്ടാ. മുകൾക്ക് നടന്ന് നടന്നതാ നമ്മളെ കുഞ്ഞുകുട്ടീനായിട്ട് വന്നേക്കണേ. റെയിൻകോട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. മുകൾക്കെത്തി നമ്മുടെ ഒരു ക്യൂ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട ഈ ആൾക്കാരും മുന്നിൽ കാണുന്ന ക്യൂ എന്താണെന്നറിയോ? തിരിച്ചു പോകാനുള്ള ക്യൂ ആണിതെല്ലാം. ഇതൊക്കെ നാട്ടിക്ക് നാട്ടിക്ക് Matheran ഇൽ നിന്ന് എക്സിറ്റ് ആവാനുള്ള ക്യൂ ആട്ടാ. ഇവിടെ നിൽക്കണം ക്യൂ മൊത്തം. ഇവിടെ നിന്നതിന് ശേഷം ഓട്ടോ വരുന്നതനുസരിച്ചിട്ടാണ് കിട്ടല്. അങ്ങനെ അനുസരിച്ചാ പോക്ക്. ഓട്ടോ ഒന്നും കാണാനില്ല. പിന്നെ നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, അങ്ങനത്തെ കൺസെപ്റ്റ് ഉണ്ട്. ആവശ്യമനുസരിച്ച് ചൂസ് ചെയ്യാം എങ്ങനെയായാലും. നമ്മളെന്തായാലും ഇന്ന് പോകണില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ല ഇപ്പൊ ലോക്കായി ഇവിടെ ഈ മയത്ത്. അതിന്ന് വീക്ക് ഡേ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല ആളുണ്ട്. നോർമലിനെക്കാട്ടും ഡബിൾ ആളാണ്. കാരണം തിരിച്ചു പോകാൻ കൺസെപ്റ്റിൽ വരുന്ന ആൾക്കാർ കുറേ ഉണ്ട്. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ എന്തായാലും നമ്മൾ വാട്ടർഫാളൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കണം. മഴത്തായത് നല്ല രസമുണ്ടോ കാണാൻ. അയ്യവാ എന്താണല്ലേ അത് ശരി. ഇവനാണ് കിളിയല്ലേ? ഞമ്മള് കിളിയായിട്ട് മേപ്പെടുക്കല്ലോ.
ആ ആകാശത്താ നോക്കണത്. അവന്റെ ഒരു കിളി.
ഞങ്ങള് കിളിയാന്ന് ചോദിച്ചാൽ മേലൊക്കെ നോക്കുകയാണ്. ഒരാൾ നല്ല കിളിയാണ് പറഞ്ഞ ഒരാള് മേലക്കൊക്കെ നോക്കിന്ന് ഒരാള്.
ഞാൻ ഈ മരത്തമ്മലാ വിചാരിച്ചിട്ടാ നോക്കിയിരുന്നത്.
ഉം വല്ലാത്ത കിളിയായി പോയി.
അതാണ് ഞാൻ പറഞ്ഞത് കിളിന്ന്.
നിനക്കെന്താ?
എന്താണ് എന്താണ് ബേച്ചലി ക്ലിഫ് പോയിന്റാ ഒന്ന് ബ്രിട്ടി ബ്രി ബീട്രിക്കൽ ബ്രിട്ടീഷ് ബ്രിട്ടീഷാ ബ്രിട്ടീഷ് ക്ലിഫ് പോയിന്റ്.
ആ ഇന്ത്യൻ കുയിൽ ഇവിടെ ഉണ്ട്. ബ്രിട്ടീഷിനാണ് സംഭവം. ബ്രിട്ടീഷാണ്. മറ്റേ മറ്റേ സാധനം പേരെന്താ? പെട്രീഷ്യ. ഓ പെട്ടോട്രഷ.
ആ പറ്റോട്ടശാണ്ടാ. ബ്ലാക്ക് വാട്ടർ സ്പ്രിങ് ഉണ്ട്, ചെന്ന് നോക്കാ. പോയിന്റ് കിലോമീറ്റർ ടു കിലോമീറ്റർ ഉള്ളൂ, അതിന് അവിടെ ചെന്ന് നോക്കാം.
ഞാനെന്താ അവിടെ എഴുതിയത്? സിസ്റ്റർ പെട്ടിയോട്രഷ. പെട്ടിയോട്രഷ അല്ല, പെട്രീഷ്യ.
അങ്ങനെ ദീ കൂടിയാണ് വയ്യ കാണിക്കണട്ടാ.
താനുള്ള പ്ലാനാ തോന്നുന്നുണ്ടടാ കശ്മീരെ.
ഉം പാവാണ് പാവാണ്, സഞ്ചരിച്ച് പോണ്.
ആര് സഞ്ചരിക്കാത്ത കാട്ടിക്കൂരൊക്കെ ഓള് ഓനെ സഞ്ചരിക്കുന്നുണ്ട്.
ആ ചെരുപ്പൊക്കെ തള്ളിയിട്ടിക്കണ് മൂപ്പര്. രണ്ട് ചെരുപ്പ് ഊരിക്കളവളെ. അങ്ങനെ ദീ കൂടി നേരെ അങ്ങോട്ട് പോണ ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു യാത്രയാണിത്.
ആളൊക്കെ മറന്നു. അവർക്ക് സൈഡ് വലിവ്. ഉം ഞങ്ങളുണ്ട്.
പാവം ആരെ സ്വർഗത്തിലെ കട്ടുറും ബാക്കി വര് മുന്നേക്ക് പോയ ബാക്കിൽ വീട്ടിലേക്ക് കൊടുക്കും.
ഞങ്ങൾ മുന്നിൽ പോയിക്കോ. അവനെ അവൻ തുടർന്ന് ഇത്ര നേരം ഉണ്ടായിരുന്നു.
എടാ അവളെന്താച്ചാ കാട്ടിക്കോട്ടെ, അതാണ് അനാശാസനം.
കണ്ടാ കണ്ടാ അവന്റെ സൈഡ് വലിവ് ഞങ്ങൾക്ക് മനസ്സിലായി മോനെ. നമ്മളിപ്പോ കേരളത്തിലൊക്കെ അത്ര കണ്ടിട്ടുള്ളൂ.
കാട് പോലത്തെ ഒരു ഏരിയ കേട്ടാ. അങ്ങനെ നമ്മൾ കുറെ നേരമായി കാട്ടിലൂടെ തേരാ പാര നടക്കുന്നു. അതാ താത്തയും കുട്ടിയും ബാക്കിൽ, ഞാൻ മുന്നിൽ, എഞ്ചും മുന്നിലാണ്. എവിടെ എത്തുമോ എന്തെത്തുമോ എന്നൊരു ഐഡിയ ഇല്ല. പോയോക്കട്ടെ. ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ നടത്തണം കേട്ടോ. ഒറ്റപ്പെട്ട വഴി എന്നാണ്, ഒറ്റപ്പെട്ട വഴി. ഒരാൾ മനസ്സിലില്ല. ആകെ രണ്ട് രണ്ടാളെ തിരിച്ചു പോകും കണ്ടേ, ഞാൻ തിരിച്ചു വരണേ കണ്ടത്. നമ്മളുടെ ഒരു വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്, അത് കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. നടന്ന് നടന്ന് നമ്മൾ വ്യൂ പോയിന്റിന്റെ ഏകദേശം അടുത്തെത്തി കേട്ടാ. നടന്ന് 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 ഇതൊന്നും വാഹനമൊന്നും ഒരു കാലത്തും ഇവിടെ കയറില്ല, കാരണം റോഡൊന്നും ഇല്ല. പക്ഷെ സേഫാണ് എല്ലായിടത്തും, വലിയ വിഷയമുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സദാചാരമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. മീൻസ് കുറേ കപ്പിൾസൊക്കെ പോയിട്ട് എന്താണ് അങ്ങനെ നമ്മൾ വന്ന തേടി വന്ന വ്യൂ വ്യൂ എന്ന് പറഞ്ഞത് ഒന്നൊന്നര വ്യൂ തന്നെ കേട്ടാ. ഹോ എന്താല്ലേ കാറ്റ്, കിടിലം വ്യൂ, കിടിലം വ്യൂ. നമ്മൾ ഇനി അങ്ങോട്ട് ഭാഗത്തേക്ക് പോകട്ടെ. നമ്മൾ ഇന്നലെ അത് ആ സൈഡിലേക്ക് പോയത്, ഇനി ഈ സൈഡിലേക്ക് ഒന്നും കൂടി കറങ്ങാണ്ട്. പിന്നെ അതാ നമ്മൾ ആടന്ന വന്നത്, അത്രയും തോനെ നടന്ന് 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 വന്നു. അങ്ങനെ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടു. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ് കൂടി ഉണ്ട്. ത്രീ മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടോ. ഇതാണ് വഴി. അപ്പം ഇവരുണ്ടായതുകൊണ്ട് നടക്കാൻ പറ്റില്ല, കുട്ടികളല്ലേ. പിന്നെ അതല്ല ആ ഡാർക്കാണ് ആ ഏരിയ എന്ന് പറഞ്ഞ്, ഇരുട്ടുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞു. പിന്നെ അന്തരീക്ഷം തന്നെ രൂപമാറ്റം ആകെ സംഭവിച്ചിരിക്കണേ. അപ്പം അതുകൊണ്ട് തൽക്കാലം റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഫാമിലിയൊക്കെ ഉണ്ടായതുകൊണ്ട് റിസ്ക് ആവും, പെണ്ണുങ്ങളല്ലേ. അപ്പം പിന്നെ പരിപാടി ഉണ്ട് ക്ലോസ് ആക്കാൻ വിചാരിച്ച് റൂമിലേക്ക് പോവുകയാണെങ്കിൽ. ഓക്കെ, ഇനി വഴിയിൽ ഇനി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഈ സെയിം റൂട്ടായതുകൊണ്ട് തന്നെ പറയാൻ കാരണം അടിപൊളി കോട ഇറങ്ങി വരണത് അവിടെ.
കണ്ടാ ഇവിടൊക്കെ പ്ലാസ്റ്റിക് ആണ്. നിങ്ങൾ ആ വീഡിയോയിൽ ഒരു സാധനം കാണിച്ചു തരാം. ഈ വീഡിയോയിൽ അവിടെ വെള്ള കളർ കാണുന്നുണ്ടോ ഇങ്ങനെ? ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളച്ചാട്ടമാണ്, പക്ഷെ അതല്ല, അത് പ്ലാസ്റ്റിക് മുകളിൽ നിന്നിട്ടിട്ട് ആ ഇവിടുത്തെ കച്ചറ ഫുള്ള് താഴത്തേക്ക് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വരുന്നതാണ്. പക്ഷെ ഇവിടെ വെള്ളച്ചാട്ടം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു സ്ഥലം നശിപ്പിച്ചു തുടങ്ങിയെന്ന് പറയാം ചുരുക്കി പറഞ്ഞാൽ. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഏതായാലും ഓക്കെ. ആ അപ്പോൾ വീട്ടിലേക്ക് പോട്ടെ. റൂം അങ്ങനെ Food വന്നു, ചപ്പാത്തി ആൻഡ് ചിക്കൻ കറി. ഇതത്തോട് കൂടിയിട്ട് ഇന്നത്തെ പരിപാടി നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്ത വീട്ടിൽ ഞാൻ നാളെ വീണ്ടും വരാം. Okay, bye.